ബിഗ്‌ബോസിനെതിരെ ഒരു അഡ്വക്കേറ്റ് ഒരു പരാതി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത കഴിഞ്ഞ ദിവസം മുതൽ തന്നെ പ്രചരിക്കുന്നുണ്ട്. ഇത്തരം വാർത്തകൾ നമ്മളിത് ആദ്യമായിട്ടല്ല കാണുന്നത്. മലയാളം ബിഗ് ബോസിൽ തന്നെ ഇത്തരം വാർത്തകൾ സെക്കൻഡ് സീസൺ തൊട്ടേ നമ്മൾ കാണുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ തെലുങ്കിലായിക്കോട്ടെ ഹിന്ദിയിലായിക്കോട്ടെ ഒരുപാട് ഭാഷകളിൽ ഇത്തരത്തിൽ പൊതു താല്പര്യം മുൻനിർത്തി പല അഡ്വക്കേറ്റുമാരോ അല്ലെങ്കിൽ സംഘടനകളോ ഒക്കെ തന്നെ ബിഗ് ബോസിനെതിരായിട്ട് പല പരാതികളും കൊടുത്തു നോക്കിയിട്ടുണ്ട് ഇന്ത്യയിൽ. പക്ഷെ അതൊന്നും തന്നെ നിലനിന്ന് കണ്ടിട്ടില്ല. അപ്പൊ ഈ ഒരു കേസിനകത്ത് പറയുന്നൊരു ന്യായം ഈ പറയുന്ന പോലെ ഒരാളുടെ ഫേസിൽ പഞ്ച് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു ഗുരുതരമായ ലംഘനമാണ്. ഒരു റിയാലിറ്റി ഷോയാണ്, സിനിമയല്ല. അപ്പോൾ റിയാലിറ്റി ഷോയിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന തരത്തിലാണ് ഈ ഒരു പരാതിയൊക്കെ പോയിരിക്കുന്നത്. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ളൊരു നിയമ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ബിഗ് ബോസും പ്രവർത്തിക്കുന്നത്. റിയാലിറ്റി ഷോയാണ്, ശരിയാണ്, അതിനകത്ത് ഒരുപാട് കരാറുകളും എഗ്രിമെന്റുകളും ഉണ്ട്. പിന്നെ ഇന്ത്യയിലെ നിയമവ്യവസ്ഥയ്ക്ക് വിധേയപ്പെട്ട് തന്നെയാണ് പോകുന്നത്. ഷോ തന്നെ നിർത്താൻ പോകുന്നു എന്ന തരത്തിലാണ് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ പോലും ചില ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നിട്ടുള്ളത്. സോ അതൊക്കെ കുറച്ച് നമ്മൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിലേക്കൊന്നും കാര്യങ്ങൾ പോകാനുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല. പക്ഷേ ഞാൻ ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ അന്നിട്ട വീഡിയോകളിൽ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. ഇത് ഗുരുതരമായ ഒരു തെറ്റ് തന്നെയാണ് റോക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതങ്ങനെ നിസ്സാരവൽക്കരിക്കാവുന്ന ഒരു തെറ്റല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, കേസുകൾ, പരാതികൾ അത് കുറച്ച് മുമ്പേ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ച് വൈകിയാണെങ്കിലും അത് ഉണ്ടായിരിക്കുകയാണ്. കാരണം സ്വാഭാവികമായിട്ട് ഒരാളെയൊക്കെ പഞ്ച് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ലാതെ നിയമത്തിന്റെ നൂലാമാലകളൊന്നുമില്ലാതെ ഒരാൾക്ക് പുറത്തിറങ്ങി യഥേഷ്ടം നടക്കാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇത്തരം പരാതികളൊക്കെ ഉയർന്നു വരും. അത് ഷോയ്ക്കെതിരെയും അവതാരകനെതിരെയും ഒക്കെ കൂടുതലായിട്ടും വരും. കാരണം അവരൊക്കെ തന്നെ വലിയ, ഇപ്പോൾ കമ്പനിയാണെങ്കിൽ വലിയൊരു കമ്പനിയാണ്, അവതാരകനാണെങ്കിൽ വലിയൊരു നടനാണ്. അപ്പോൾ അതിന് സ്വാഭാവികമായി ജനശ്രദ്ധ കൂടുതലായിട്ട് കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പരാതിയും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവാം, കേസും കാര്യങ്ങളുമൊക്കെ വരാം. പക്ഷെ അത് ഷോയെ ബാധിക്കും എന്ന തരത്തിൽ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്തരം സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രമുള്ളൊരു ഷോ ആണെങ്കിൽ ചിലപ്പോൾ സംഭവിച്ചേനെ. ഇത് ഇന്ത്യ ഒട്ടാകെയുള്ളൊരു ഷോയാണ്, റിയാലിറ്റി ഷോ ആണ്. ഇത്തരത്തിൽ ധാരാളം റിയാലിറ്റി ഷോകൾ വേറെയും ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം പ്രവർത്തികൾ നിയന്ത്രിക്കപ്പെടാനുള്ള ഒരു സാധ്യത ഇതോടുകൂടി ചിലപ്പോൾ കാണുന്നുണ്ട്. അതിൻ്റെ വളരെ വിശദമായ അപ്ഡേറ്റുകളൊന്നും ഷെയർ ചെയ്യാവുന്ന സാഹചര്യമൊന്നും ആയിട്ടില്ല. ജസ്റ്റ് ഒരു അഡ്വക്കേറ്റ് അദ്ദേഹം ഇങ്ങനെ ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു എന്ന് ഒരു സ്വകാര്യ ഓൺലൈൻ മാധ്യമത്തിലൂടെ അദ്ദേഹം പറയുന്നതിലൂടെയാണ് ഈ ഒരു വാർത്ത പുറത്തു വരുന്നത്. അത് സ്വാഭാവികമായിട്ടും നമ്മൾ അന്യഭാഷകളിൽ കാണുന്നതാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ തന്നെ. പക്ഷെ അതൊന്നും വലിയ രീതിയിൽ ഷോയെ ഇന്നുവരെ എഫക്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നുവരെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതുപോലൊരു പഞ്ചിങ് ഉണ്ടായിട്ടുമില്ല. ഒരാൾ ഒരാളുടെ മോന്തക്കിട്ട് ഇങ്ങനെ ഇടിച്ചിട്ടുമില്ല. അതും ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് നോക്കാം, എന്തെങ്കിലും വളരെ സീരിയസ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ അറിയുകയാണെങ്കിൽ തീർച്ചയായും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതാണ്. തൽക്കാലം ബൈ.